ഒരു വ്യക്തിക്ക് അന്തസ്സോടെ മരിക്കാനുള്ള അവകാശത്തെ സംരക്ഷിക്കുന്ന സുപ്രീം കോടതിയുടെ ചരിത്രപരമായ ഉത്തരവ് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കർണാടക ആരോഗ്യവകുപ്പ്. മാരകരോഗികൾക്ക് അന്തസ്സോടെ മരിക്കാൻ അനുവദിക്കുന്ന സുപ്രീം കോടതി വിധി നടപ്പിലാക്കാനാണ് കർണാടകയുടെ തീരുമാനം. കേരളം കഴിഞ്ഞാൽ ഈ നിർദ്ദേശം നടപ്പാക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് കർണാടക. സുഖം പ്രാപിക്കുമെന്ന പ്രതീക്ഷയില്ലാത്തവരെയും ജീവൻ നിലനിർത്താനുള്ള ചികിത്സയിൽ നിന്ന് പ്രയോജനം ലഭിക്കാത്ത രോഗികളെയും ഇത് സഹായിക്കുമെന്ന് ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു ഇൻസ്റ്റഗ്രാമിൽ വ്യക്തമാക്കി. കൂടാതെ ഭാവിയിൽ ചികിത്സ എങ്ങനെയായിരിക്കണമെന്നത് സംബന്ധിച്ച് രോഗിയുടെ ആഗ്രഹം രേഖപ്പെടുത്തുന്ന ലിവിംഗ് will അഥവാ അഡ്വാൻസ് മെഡിക്കൽ ഡിറക്റ്റീവും സർക്കാർ പാസാക്കിയതായി അദ്ദേഹം കുറിച്ചു. സ്വന്തമായി തീരുമാനമെടുക്കാൻ ആകാത്ത അവസ്ഥയിൽ കിട്ടേണ്ട ചികിത്സയാണ് മുൻകൂട്ടി രേഖപ്പെടുത്തി വെക്കുന്നത്. തനിക്ക് കിട്ടേണ്ട ചികിത്സ, ICU, ventilator പ്രവേശനം, വേദന നിയന്ത്രണം തുടങ്ങിയ കാര്യങ്ങളാണ് ലിവിംഗ് വില്ലിൽ രേഖപ്പെടുത്തേണ്ടത്. 2023 ജനുവരി 24-ന് സുപ്രീം കോടതി ഭരണഘടനയുടെ 21-ാം അനുച്ഛേദമനുസരിച്ച് ജീവിക്കാനുള്ള അവകാശം പോലെ തന്നെ അന്തസ്സോടെ മരിക്കാനുള്ള അവകാശത്തെ ഉൾക്കൊള്ളുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു.